എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അറയ്ക്കൽ കുടുംബത്തിലേക്ക് അധികാരഭാവത്തിൽ അനാർക്കലി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പിന്നീട് ധ്യാനോടും രഞ്ജുവിനോടും കൂടി പറഞ്ഞു, അതെ ഇവിടെയുള്ള ആളെ വിളിക്കുക, ഇവിടെ ആരാണോ ഉള്ളെങ്കിൽ അവരെനിക്ക് കാണണമെന്ന് പറയണം. ഇവിടെ ഒരു വളർത്തുനായുണ്ടല്ലോ, അയാളെ തന്നെ ആദ്യം വിളിക്കാൻ പറയാണ്. ഈ സമയത്ത് അയ്യപ്പണ്ണനെ വിളിക്കുവാണ് രഞ്ജു. അങ്ങനെ അയ്യപ്പണ്ണൻ അങ്ങോട്ട് വരുവാ. അയ്യപ്പേട്ടൻ വരുമ്പോ കാണുന്ന കാഴ്ച അനാർക്കലി നിൽക്കുന്നതാണ്. അനാർക്കലിയെ കണ്ടതും അയ്യപ്പണ്ണ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പിന്നീട് അനാർക്കലി അങ്ങ് ചെന്നിട്ട് ചോദിച്ചു, എന്താ അയ്യപ്പ എന്നെ മനസ്സിലായെന്ന് ചോദിക്കുക. അല്ല അനാർക്കലി നീ, ഞാൻ തന്നെ ഇത് അനാർക്കലി എന്ന് പറയണം. എന്ത് പറ്റി അയ്യപ്പണ്ണന്റെ മുഖത്ത് എന്ത് പറ്റി, ഒരു വല്ലാത്തൊരു ഭാവം എന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയാം. ഞാൻ എവിടെയായിരുന്നു എന്തായിരുന്നൊക്കെ അറിയായിരിക്കുമല്ലോ, പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുക. ഈ സമയത്ത് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ രഞ്ജു ധ്യാനം നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അയ്യപ്പേട്ടൻ അനാർക്കലിയോട് പറഞ്ഞു, അതെ അനാർക്കലി ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാണെന്ന് പറയണ. അതെ എനിക്കിപ്പൊ സംസാരിക്കാനുള്ളത് നിങ്ങളോടല്ല, ദേ നിങ്ങള് ഒരു കൊച്ചമ്മയുണ്ടല്ലോ ഇവിടെ, അവളോട് എനിക്ക് സംസാരിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും അയ്യപ്പേട്ടൻ പറഞ്ഞു, അവരിവിടെ ഇല്ലാന്ന് പറയണ. അവരിവിടെ ഇല്ലാന്ന് ഞാൻ അറിഞ്ഞു, പക്ഷെ എനിക്കിപ്പൊ അവരോട് സംസാരിക്കണമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, അയ്യപ്പൻ അവരെ അങ്ങോട്ട് വിളിക്കാൻ പറയണം. ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇപ്പൊ തന്നെ വിളിക്കണോ? വിളിക്കാൻ പറഞ്ഞാൽ വിളിച്ചാൽ മതി, വിളിച്ചിങ്ങോട്ട് ഫോൺ തന്നാ മതി, പിന്നെ ഞാൻ സംസാരിച്ചോളാം, കാരണം ഞാൻ ഫോൺ വിളിച്ചിട്ട് അവൾ എടുക്കുന്നില്ല എന്ന് പറയാം. പിന്നീട് അയ്യപ്പേട്ടൻ എന്ത് ചെയ്യാ, രാധികാമ്മയുടെ നമ്പർ ഡയൽ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. ഈ സമയം രഞ്ജുവും ധ്യാനും കൂടെ അങ്ങോട്ട് പോയി. കാരണം അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പൊക്കോ, എനിക്ക് അയ്യപ്പനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഈ സമയം രഞ്ജുവിന് ചില സംശയങ്ങളൊക്കെ തോന്നി. എന്തായിരിക്കും പോലും ഇവരുടെ വരവിന്റെ ഉദ്ദേശം, നല്ല ഉദ്ദേശത്തോടു കൂടിയല്ലേ ഇവര് വന്നിരിക്കുന്നത്, എന്തൊക്കെയോ ഗൂഢ ലക്ഷ്യങ്ങളായിട്ടാ വന്നിരിക്കുന്നത്. പിന്നീട് ഫോൺ വിളിച്ച് കിട്ടിക്കഴിഞ്ഞപ്പം രാധികമ്മ പെട്ടെന്ന് ചോദിച്ചു, എന്താ അയ്യപ്പ എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പറഞ്ഞു, അതെ അയ്യപ്പനല്ല, ഇത് ഞാനാന്ന് പറയാണ് അനാർക്കലി. ഇത് കേട്ട് ഒരു നിമിഷം രാധിക കഴിഞ്ഞിട്ട്, നീയോ, നീ എങ്ങനെ അവിടെ എത്തി? ഞാൻ എങ്ങനെ ഇവിടെ എത്തിന്നോ? നിന്റെ വിചാരം ഞാൻ ആജീവനാന്തകാലം മുഴുവൻ ജയിൽ ശിക്ഷ അനുഭവിച്ച് അവിടെ കിടക്കുന്നല്ലേ? ഞാൻ ജയിൽ മോചിതയായടി. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇറങ്ങിക്കഴിയും 10 കോടി രൂപയായിട്ട് നീ എത്തണമെന്ന്, പക്ഷെ നീ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഞാനുള്ളത് നിന്റെ വീട്ടിലാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ രാധിക പറഞ്ഞു, ഇതേ അനാർക്കലി, നീ അനാവശ്യം കാണിക്കരുത്, നീ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ പറയണം. പോകാനോ? എങ്ങോട്ട്? 10 കോടി രൂപ തരാൻ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. ദേ നിന്റെ വളർത്തുപുത്രനുണ്ടല്ലോ ഗോവിന്ദ്, അവനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നു പറയാ. ദേ അനാർക്കലി ചതിക്കരുത്, ദേ പൈസ തരാന്ന് പറഞ്ഞാൽ ഞാൻ തന്നിരിക്കുമെന്ന് പറയാ. നീ തരും, നീയല്ലേ ആള്, നിന്റെ പേര് രാധികാന്ന് തന്നെയല്ലേ? നീ മാത്രല്ല ആ ഭദ്രനും കാണും. നിങ്ങൾ രണ്ടുപേരും കൂടെ മിക്കവാറും എന്നെ ഇല്ലാതാക്കാനുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കി കാണുമല്ലേ, അതല്ലേ നിനക്ക് ഇത്ര ധൈര്യം എന്ന് ചോദിക്കുക. ഇത് കേട്ടോ കഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല അനാർക്കലി, അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാ. ഞാൻ എൻ്റെ ഫാമിലിയോടൊപ്പം ഒരു ട്രിപ്പ് വന്നാന്ന് പറയാ. നിന്റെ ട്രിപ്പ് ഒരു കാര്യം ചെയ്യാ, നീ ട്രിപ്പൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. ഇത് കേട്ടപ്പം രാധിക പറഞ്ഞു, അതങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുന്നതല്ല, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും സംശയങ്ങളൊക്കെ തോന്നു പറയാം. എന്ത് തന്നെയാണല്ലോ എനിക്ക് കുഴപ്പമില്ല, ഇനിയിപ്പം നീ ട്രിപ്പ് നടത്തോ നടത്താതിരിക്കുവോ എന്ത് വേണം ചെയ്തോ, പക്ഷെ എനിക്ക് തരാനുള്ള 10 കോടി രൂപ നാളെ എനിക്ക് കിട്ടിയിരിക്കണമെന്ന് പറയാ എന്നും പറഞ്ഞിട്ട് കോളം കൂടി കട്ട് ചെയ്യുവാണ്. ഈ സമയം അയ്യപ്പേട്ടന് മനസ്സിലായി എന്തോ കാര്യമുണ്ട്. കാരണം ഇവരിത്ര മാത്രം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ രാധികാമ്മ എന്താണെങ്കിലും ഞെട്ടിയിട്ടുണ്ട്. കാരണം ഇവർ തമ്മിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ളവരെ അയ്യപ്പേട്ടൻ തോന്നി. കാരണം ഫോൺ വിളിച്ചിട്ട് ഇങ്ങോട്ട് മാറുക എന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തോ കാര്യമായിട്ട് സംസാരിക്കുക എന്നുള്ള കാര്യം അയ്യപ്പേട്ടന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇത് എത്രയും പെട്ടെന്ന് ഗോവിന്ദ കുഞ്ഞിനെ അറിയിക്കണം. പക്ഷെ അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ വരും. എന്താ ഇപ്പൊ മറുപടി പറയണ്ടേ, ഒരു ഊഹം കിട്ടില്ല അയ്യപ്പേട്ടന്. ഈ സമയത്ത് കിഷോർ ആകെപ്പാടെ വാലിന് തീ പിടിച്ചൊരു അവസ്ഥയെ നടക്കുവാണ്. കാരണം മുറിക്കകത്ത് അവർണികയും അജാസും ഉണ്ട്. അവരാന്ന് കരുതി അടിച്ചു വീഴ്ത്തിയതോ വരുണിന്റെ തലക്കിട്ടാണ് അടി കൊടുത്തത്. ഈ സമയം അവര് മുറിക്കകത്തുണ്ടെന്ന് അറിഞ്ഞപ്പോ കിഷോറിന് സഹിച്ചില്ല. ദൈവമേ, എങ്ങനെയെങ്കിലും അവരൊന്ന് പുറത്തിറങ്ങി വന്നാൽ മതിയായിരുന്നു. അങ്ങനെയാണ് അവൻ താൻ വെറുതെ വിടത്തില്ല, അവനെ കയ്യോടെ പിടികൂടണം. ഇങ്ങനെ ഓർത്തോണ്ട് കിഷോർ എന്ത് ചെയ്യാണ്, വീണ്ടും പമ്മി പമ്മി അങ്ങ് മുറിയുടെ അങ്ങോട്ട് വരുവാണ്. ഈ സമയത്താണ് അവിടുത്തെ ഒരു ക്ലീനിങ് സ്റ്റാഫ് കിഷോറിനെ കാണുന്നത്. കിഷോർ അവിടെ കിടന്ന് പമ്മിക്കളിക്കുന്ന കുറെ സമയമായിട്ട് അയാൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പോയി മാനേജറോട് പറഞ്ഞു. മാനേജർ എന്താണ് ആ സെക്കൻഡിൽ അങ്ങോട്ട് വരുവാണ്. കാരണം ഈ തലക്കടിച്ച് വീഴ്ത്തിയത് ആരാന്നുള്ള സത്യം അറിയാൻ വേണ്ടി അവരും കുറെ സമയം ട്രൈ ചെയ്തോണ്ടിരിക്കുക. ആരാ തലക്കടിച്ച് എന്താ കാര്യമൊന്നും അറിയത്തില്ല. അപ്പൊ അവനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെരുമാറാൻ തന്നെ തീരുമാനിച്ചു. കാരണം റിസോർട്ടിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. പോലീസ് കംപ്ലൈന്റ് കൊടുക്കുമെന്നൊക്കെ രാധിക പറഞ്ഞെങ്കിലും പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. അതിന്റെ പേരിലാണ് അവരിവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയത്ത് മാനേജർ കയ്യോടെ അവനെ പിടികൂടുവാണ് കിഷോറിനെ. എന്നിട്ട് ചോദിച്ചു, ആഹാ നീയല്ലടാ, നീയാണ് മുമ്പ് ഇവിടെ ഒരുത്തൻ തലക്കടിച്ച് വീഴ്ത്തിയല്ലേ നിൽക്കുക. ഞാനോ? കള്ളത്തരം പറയുന്നോടെന്ന് ചോദിച്ചാൽ അവന്റെ കർണത്ത് കുറ്റി നോക്കി രണ്ടെണ്ണം കൂടെ പൊട്ടിക്കുകയാണ് കിഷോറിന്റെ. പിന്നീട് വലിച്ചടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മുറിക്കകത്തുണ്ടായിരുന്ന അപർണയ്ക്കും അജാസിനും ഒരു കാര്യം മനസ്സിലായി. കിഷോറിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അപർണയ്ക്ക് തിരിച്ചറിഞ്ഞു കിഷോറാന്ന്. അജാസിനോട് പറഞ്ഞു, അതേ അജാസിക്ക, പുറത്തുള്ള കിഷോറാന്ന് തോന്നുന്നത്, കിഷോറിനെ കൈകാര്യം ചെയ്ത ലക്ഷണം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടോ അജാസ് പറഞ്ഞു, അങ്ങനെയാണ് രക്ഷപ്പെട്ടു, നമ്മൾ കൊടുക്കേണ്ട എന്തായാലും അവർ കൊടുത്തിട്ടുണ്ട്, ഒരുപക്ഷെ നമ്മളെ ഫോളോ ചെയ്ത് വന്നായിരിക്കും എന്ന് പറയണം. അന്നെങ്കിൽ ഇന്ന് അവനെ മിക്കവാറും പഞ്ഞിക്കിടൂന്ന് പറയാം എല്ലാരും കൂടെ കൂടിയിട്ട്. അങ്ങനെ കിഷോറിനെ കോളറിന് പിടിച്ച് ഹാളിലേക്ക് കൊണ്ടുവരിക. ഈ സമയം രാധികാമ്മയും എല്ലാരും കൂടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദും ഉണ്ടായിരുന്നു അവിടെ നിൽപ്പ. ഗോവിന്ദിൻ്റെ ഉള്ളിലെ ടെൻഷൻ, ഈ സമയമെല്ലാം ഗീതു ആ ഹൗസ് ബോട്ടിനകത്ത് ഇരിക്കുവാണല്ലോ എന്നൊരു ചിന്തയാ. ആദ്യരാത്രി ആഘോഷിക്കാൻ വേണ്ടി വന്നതാ, പക്ഷെ ആദ്യരാത്രി പോയിട്ട് ഒരു രാത്രി ആഘോഷിച്ചില്ല, ഇങ്ങനെയായി തീരുകയും ചെയ്തു.
ഈ സമയം കിഷോറിനെ വലിച്ചടിച്ച് മാനേജർ അങ്ങോട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് പറഞ്ഞു, കണ്ടോ ഇവനാണ് തലക്കടിച്ച് വീഴ്ത്തിയവനെന്ന് പറയാണ്. ഇത് കേട്ടതും രാധികാമ്മ വരണു എല്ലാം ഞെട്ടി തിരിച്ചു നോക്കുക. കിഷോറോ നീയോ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അപ്പൊ ഇവനെ നിനക്ക് നേരത്തെ അറിയാമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞങ്ങള് പെട്ടെന്ന് ഗോവിന്ദ് നിന്നിട്ട് സത്യം പറയടാ, നീ എന്തിനാണ് ഈ ചതി ചെയ്തേന്ന് ചോദിക്കുവാണ്. കിഷോറൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് പറഞ്ഞു, ഇവനെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവനെ പോലീസിൽ ഏൽപ്പിക്കണമെന്ന് പറയാ. അല്ലെങ്കിൽ തന്നെ നോക്കി നടക്കുമായിരുന്നു. ഇവൻ കാരണമാണ് ഞങ്ങളുടെ റിസോർട്ടിന് ഈ ചീത്തപ്പേരുണ്ടായേക്കുന്നത്. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം. ഇവനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നീട് സ്റ്റാഫിനോട് പറഞ്ഞു, പോയി പോലീസിനെ വിളിക്കടാന്ന് പറയണം. അങ്ങനെ പോലീസിനെ വിളിച്ച് കിഷോറിനെ അങ്ങനെ പോലീസിനെ കൈമാറുവാണ്. കിഷോർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഈ സമയം അപർണിക അജാസ് മുറിക്കാത്ത തന്നെയുണ്ട്. തിരിച്ചു വന്നിട്ട് മാനേജർ പറഞ്ഞു, അത് ആ പുതിയ കപ്പിൾസിന്റെ മുറിയിൽ ഇവനെ ഒളിഞ്ഞു നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങളൊരു സ്റ്റാഫ് കണ്ടെത്തിയത്. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഇവനെ പിടികൂടാൻ പറ്റിയെന്ന് പറയാണ്. പിന്നീട് അയാൾ അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് രേഖ വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്ര മാത്രം ഒരു ദുഷ്ടാന്നുള്ള കാര്യം കിഷോർ എന്നുള്ള നമ്മൾ ആരെങ്കിലും ചിന്തിച്ച കാര്യമാണെന്ന് ചോദിക്കുക. എന്നാലും അവൻ ഇത്ര വലിയ ചതിയനായി പോയല്ലോ എന്ന് പറയാണ്. ഈ സമയം കാഞ്ചന പറഞ്ഞു, എന്താണേലും കൊള്ളാം, ദൈവമേ, ആ കൃത്യസമയത്ത് ഞാനെങ്ങാനും അയാളോട് പോയായിരുന്നെങ്കിൽ എന്റെ തല ഇവൻ തല്ലി പൊളിച്ചണമെന്ന് പറയണം. ഈ സമയം രാധിക പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടാ കാഞ്ചന നീ എന്ന് ചോദിക്കുവാണ്. കാഞ്ചന പിന്നെ ഒന്നും മിണ്ടിയില്ല. പക്ഷെങ്കിൽ ആ സമയത്ത് ഗോവിന്ദന്റെ മുഖം വല്ലായിരിക്കുന്നുണ്ടപ്പം രാധികാമ്മ വെച്ചു, എന്താ നീ എന്താ കണ്ട ഇങ്ങനെ ഇരിക്കുന്നത്, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല. പിന്നീട് മാനേജർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ടെന്ന് പറയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇനി പോയില്ലേലും കുഴപ്പമില്ല എന്ന് പറയണ. ഇനിയിപ്പോ ഇവിടെ തലക്കടിക്കുന്ന കള്ളനുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ എല്ലാവരും കൂടെ പോകാൻ തീരുമാനിച്ചേ. ഒരു കാര്യം ചെയ്യുക, ഒരു 2 ദിവസം അവിടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, ഏയ് അത് പറ്റില്ല, ഞങ്ങൾക്ക് പോണമെന്ന് പറയാം. പെട്ടെന്ന് പ്രിയ പറഞ്ഞു, എന്തിനമ്മേ, നമുക്ക് 2 ദിവസം അവിടെ നിന്നിട്ട് പോകാന്ന് പറയാം, എനിക്കിവിടെ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. പക്ഷെ രാധികാമ്മയുടെ ഉള്ളിൽ വേറെ ചിന്തകളായിരുന്നു. കാരണം അനാർക്കലി വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ 10 കോടി രൂപ അതെങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അതൊക്കെ ഓർത്ത് വല്ലാത്ത ടെൻഷൻ. ഇനിയിപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യും? ഒരു പക്ഷെ അത് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഗോവിന്ദനോട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. ഒരു കാരണവശാലും അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല. എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ മിക്കവാറും താൻ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താവുന്നുള്ള സത്യം രാധികാമ്മയ്ക്ക് മനസ്സിലായി. ഈ സമയമെല്ലാം രാത്രിയാൻ വേണ്ടിയിട്ട് ഗീതു റിസോർട്ടിന്റെ അവിടെ പമ്മി ഇരിക്കുമായിരുന്നു. റിസോർട്ടിന്റെ അവിടെയല്ല, ഹൗസ് ബോട്ടിനകത്ത് പമ്മി ഇരിക്കുമായിരുന്നു. അങ്ങനെ സന്ധ്യയായി കഴിഞ്ഞപ്പോഴത്തേനും ഗീതു അങ്ങോട്ട് വരുവാണ്. കാരണം അന്ന് അവിടെ സ്റ്റേ ചെയ്യാനായിട്ട് രാധികാമ്മയൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഗീതു പമ്മി അങ്ങോട്ട് മുറിയിൽ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് അജാസും അപർണയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അവിടെ നിൽക്കുന്നുണ്ട്. ഗോവിന്ദനെ കണ്ടത് ഗീതുവിന് സങ്കടമാണോ ദേഷ്യമാണോ എന്താന്ന് പറയാൻ അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദന്റെ കയ്യെ പിടിച്ചു വലിച്ചുകൊണ്ട് ഗീതു അങ്ങോട്ട് പോവാണ്. എന്ത് പരിപാടിയാ ഗോവിന്ദേട്ടാ കാണിച്ചേ? ഗോവിന്ദന്റെ മനസാക്ഷി എന്ന് പറയുന്ന സംഭവം ഉണ്ടോ? ഇത് എന്നെ അവിടെ കൊണ്ട് നട തള്ളുന്ന പോലെ തള്ളിയിട്ട് ഗോവിന്ദേട്ടൻ ഇവിടെ വീട്ടുകാരോടൊപ്പം സുഖിച്ച് ഇവിടെ കഴിയുമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നീ എന്തൊക്കെയാ ഗീതു പറയണേ? ഇത് എനിക്കൊരു മനസമാധാനം ഇല്ലാത്തപ്പോഴേ ഞാൻ നിന്നിവിടെ, അറിയാവോ, നിന്നെ കാണാഞ്ഞിട്ട്.
എന്റെ അവസ്ഥ നീ എന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇന്നത്തോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ആരുമല്ല ഗോവിന്ദേട്ടന്, എന്നെക്കാളും വലുത് രാധികാമ്മയും വരുണും അവരൊക്കെയല്ലേ വലുത്. അതുകൊണ്ടല്ലേ ഗോവിന്ദൻ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. ഇതൊക്കെ ഗോവിന്ദൻ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. ഗീത പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതെ ഒരു കാര്യം ചെയ്യാൻ പോവാ, ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാ, എനിക്കിവിടെ നിൽക്കണ്ടെന്ന് പറയാ. ഇതൊക്കെ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റേന്ന് പറയാ. പിന്നെയോ അതെ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഇനിയിപ്പൊ എല്ലാവരുടെ മുന്നിൽ ഒളിച്ചുകളി അങ്ങോട്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. നീ എന്റെ ഭാര്യ, അതിങ്ങനെ ഒളിച്ചും ഭാഗത്ത് നിന്ന് നിൽക്കേണ്ടതല്ല, നീ എന്നോടൊപ്പം എന്റെ കൂടെ നിൽക്കട്ടെ. ഇനിയിപ്പോ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല. എല്ലാവരുടെ മുന്നിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുചെല്ലാൻ പോവാ. ഇവളെന്റെ ഭാര്യ, ഇവളെന്റെ കൂടെ കഴിയുമെന്ന് ഞാൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറയാൻ പോവാ. ദേ അവിടെ എല്ലാവരും ഉണ്ട് ഹാളില്, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് ഗീതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കണം. ഗീതു ഒരു നിമിഷം ഗോവിന്ദനെ ഞെട്ടിത്തെറിച്ച് നോക്കുക. ഗീതുവിനൊന്നും മനസ്സിലായില്ല ഗോവിന്ദൻ എന്താ പെട്ടെന്നൊരു ബാധ കയറി പോലെ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയത്തില്ല. പിന്നീട് ഗോവിന്ദ് ഗീതുവിന്റെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും. ഇനി രാധികാമ്മനെ കണ്ടു കഴിയുമ്പത്തിന് ഗോവിന്ദനെ മുട്ടുകൂട്ടി ഇരിക്കുവോ അതോ ഇനിയിപ്പോ സത്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് അറിയത്തില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗീതുവിനെ ഭാര്യയെ അംഗീകരിച്ച് രാധികാമ്മയുടെ മുന്നിൽ വെച്ച് അവരൊന്നാവോന്ന് മീൻസ് അവര് പ്രണയം തുറന്നു പറയുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.